എന്താ എന്റെ ഉദ്ദേശം?
ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഈ സാരിയുടെ ഞൊറി ഒന്ന് നോക്കി.
ആര്, ഞാനോ?
ഇങ്ങോട്ട് വാ മനുഷ്യ.
എടി.
വാ.
ശ്ശെ.
ജ്യൂസും മരുന്നൊക്കെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് എടുത്ത് കഴിച്ചോണം. ആ പിന്നെ മീനിന് തീറ്റ കൊടുക്കാൻ മറക്കരുത്.
ഓ.
എടോ ഇൻസ്പെക്ടറെ, മുമ്പത്തെ പോലെ പുറത്തു പോവാനോ വല്ലതും ഓർഡർ ചെയ്യാനോ നോക്കിയാ ഞാൻ അറിയും. അറിയാലോ?
അറിയാം. പച്ചക്ക.
ആ രാജി, ഞങ്ങൾ ഇറങ്ങാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ആ, ശരി.
ഫോട്ടോ കുറവാന്നേ.
ആ, good morning. Good morning. Good morning Praveen. ആ ഗിരിജ, തീ കത്തിക്കുമ്പോ മാമ്പു വാടാതെ നോക്കണേ. നാളത്തെ ക്ലാസിന്റെ കാര്യം ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം. ഉം. പ്രവീൺ, നമുക്ക് പോവാം. കേറ് മോളെ.
വേഗം കേറ്.
മോളെ പിടിച്ചു നിക്കണേ. ഓക്കേ. ആ.
പാർപ്പിച്ചോ.
ചുമ്മാരി.
It's okay.
കൊച്ചുകുട്ടികൾക്കുള്ള കസ്റ്റം മെയ്ഡ് ഹാൻഡ് എംബ്രോയിഡറി മാസ്കുകൾ വിൽക്കുന്ന.
ഇതിനോടൊപ്പം നിങ്ങൾക്ക് മൾട്ടി കട്ടർ വിത്ത് പീലറും ലഭിക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നാപ്തോളിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ.
അനുപമയ്ക്ക് നീതി.
നാൽപ്പത്തിമൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു.
ദുൽഖർ സൽമാന്റെ കുറിപ്പിന്
ശബരിമലയിൽ ഭക്തജന തിരക്ക്.
കോഴിക്കോടിന്റെ പേരിൽ ലോകപ്രശസ്തമായ ഒരു മധുര പലഹാരമാണ് കോഴിക്കോടൻ ഹൽവ. മറ്റു സ്ഥലങ്ങളിലും ഹൽവ ഉണ്ടെങ്കിലും കോഴിക്കോടൻ ഹൽവ അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. നിറത്തിലും രുചിയിലും ഘടനയിലുമെല്ലാം വ്യത്യസ്തമായി ധാരാളം ഹൽവകൾ ഇന്നുണ്ട്. കേടുവരാതെ ഇരിക്കുന്ന ഹൽവ ഉണ്ടാക്കുക എന്നത് പരിചയസമ്പന്നർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേക്കിങ്ങും വളരെ പ്രധാനമാണ്. കോഴിക്കോടൻ ഹൽവ തയ്യാറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത്.
അസിൽ വിസിൽ അസിൽ വിസിൽ ഡിസിൽ പസിൽ ഒളിച്ചിരിക്കും കൊതികുറുമ്പ്.
ആ എന്താണ്?
അതെ, പശു കെട്ടഴിഞ്ഞു പോയായിരുന്നേ, അതാ അവരിറങ്ങുമ്പോ വരാൻ പറ്റായിരുന്നേ. ടീച്ചർ പറഞ്ഞായിരുന്നു ഇടക്കൊന്ന് വന്ന് അന്വേഷിക്കണോന്ന്. എന്തേലും ആവശ്യമുണ്ടേ വിളിച്ചാ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
പശുവിനെയും പോയാലോ?
അയ്യോ, ഇനി പോകത്തില്ല, മാറ്റി കെട്ടിയിട്ടുണ്ട് സാറേ.
കുറച്ച് ചായ കിട്ടും.
അയ്യോ, ഞാനിപ്പോ ഉണ്ടാക്കിട്ട് വരാം സാറേ. സാറേ, പഞ്ചാര ഇടത്തില്ല കേട്ടോ, ടീച്ചർ അറിഞ്ഞ എന്നെ കൊല്ലു.
എന്നാ ചായ വേണ്ട വേണ്ട, പോ. ചായ.
ഉം. ഹലോ.
അതെ, എനിക്ക് ഷുഗർ ആണെന്നറിയാനായിട്ട് ഈ പഞ്ചായത്തിന്റെ ആരെങ്കിലും ബാക്കിയുണ്ടോ?
ആ
അവിടെയും കുറെ പുതിയ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അവരടുത്തും പറ.
ഉം.